ഹേ ഗായ്സ്, അപ്പോൾ ഇൻട്രോ എടുക്കണ വേറെ ഒന്നിനല്ല, നാളെ സെപ്റ്റംബർ 5 വേൾഡ് വൈഡ് the GOAT റിലീസാണ്. അപ്പോൾ ഞാനും എൻ്റെ ചേട്ടനും കൂടെ വെളുപ്പാങ്കാലത്തുള്ള ഫാൻ ഷോയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ എക്സൈറ്റഡ് ആണ്, കാരണം വിജയണ്ണൻ്റെ ഒരു പടത്തിന് വേണ്ടി കുറേ നാളായിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ നാളെ റിലീസാണ്. അപ്പോൾ ഞാൻ ചേട്ടൻ പോകുന്നുണ്ട്. ആ ഈ വീട്ടിലെ വിജയ് എത്തിക്കഴിഞ്ഞ് ഇനി ആ സിനിമ കണ്ട് തീരണവരെ, കണ്ടു തീർന്നാൽ പിന്നെയും കാണും ഒരാഴ്ച.
വണക്കം വണക്കം.
ഇവനാണ് ഇവിടുത്തെ വിജയ്. അതിൻ്റെ മാനറിസം ഒക്കെ കാണിച്ച് ഇവിടെ മെഴുകി അങ്ങ് നടക്കും അല്ലേ?
മലമ പിത്ത പിത്താതെ, മലമ പിത്ത പിത്താതെ രഞ്ജിതമേ.
തുടങ്ങി.
അത് തലമൂത്ത വിജയ് ഫാൻ അവിടുന്ന് അണ്ണയ്യാറ് ദളപതി.
അയ്യോ
മരുതമലൈ മാമലയേ മുരുകയ്യ ചടുകുട് സന്തനം അടുകുട് മന്ദനം വേലയ്യാ അയ്യാ.
അയ്യോ
அப்போ எல்லாரும் நாளை தியேட்டரில் மஸ்டாக வெங்கட் பிரபுவோட கோட்டு படம் பார்க்கணும்.
അയ്യോ, വിജയണ്ണൻ പറ, എല്ലാരും വരണേ.
ഇത് വേറെയാണ്, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നുമില്ല, ഞാൻ ഇവളും.
നമ്മളെല്ലാരും അല്ല, ആ അങ്ങനെ പറ.
ബാക്കി കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുപ്പിനെ 4 മണിക്ക് എണീച്ച് വരാൻ അമ്മയ്ക്ക് അച്ഛനൊന്നും പറ്റൂല, അതുകൊണ്ട് അവർ വരുന്നില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടെ പോവുകയാണ് നാളെ രാവിലെ പടം കാണാൻ. അപ്പം രാവിലെ വെളുപ്പിനെ ഫസ്റ്റിന് എണീക്കണം. നീയാണ് ഫസ്റ്റിൽ എണീക്കണമെങ്കിൽ ക്യാമറയും കൊണ്ട് എൻ്റെ അടുത്ത് വരണം.
ഓക്കെ.
ഞാനാണ് ഫസ്റ്റിൽ എണീക്കണമെങ്കിൽ ക്യാമറയും കൊണ്ട് ഞാൻ നിൻ്റെ അടുത്ത് വരും. ഓക്കെ. അപ്പോൾ ചുമ്മാ എല്ലാ പടം നമ്മൾ സാധാരണ ലേറ്റായിട്ടാണ് പോകണത്.
അപ്പൊ നമ്മൾ എണീറ്റില്ലെങ്കിൽ
ഇതിന് കറക്റ്റ് ടൈറ്റിൽ കടന്ന് മിസ്സാവല്ലേ ഭഗവാനെ.
ആ അത് ശരിയാ.
അപ്പോൾ നേരത്തെ എണീച്ച് പോകണം, സമയത്തിന് ഫുഡും കഴിച്ചിട്ട് കിടക്കണം. ഓക്കെ. അപ്പോൾ വേറെ അപ്പോൾ നമ്മൾ നാളെ പടം കണ്ടിട്ട് അതിൻ്റെ review സത്യസന്ധമായിട്ട് നമ്മളിവിടെ വന്ന് പറയുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാം കാത്തിരുന്ന് കാണുക. Okay, tata, bye bye, see you. നീ എണീറ്റായിരുന്നു. അണ്ണയാറ് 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 പറ മോളെ, ഞാൻ ഇത്രയും എണീറ്റില്ലെന്ന് പറഞ്ഞ് നിന്നെ എണീപ്പിക്കാൻ വേണ്ടി ക്യാമറയൊക്കെ പിടിച്ചോണ്ട് വന്നതാണ്. പറയടി കുറച്ചുകൂടെ. അണ്ണയാറ്. അയ്യോ ആവതില്ല. ശരി ശരി, ബാബാ റെഡി റെഡി, വാ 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 വാ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ദളപതിയുടെ ഫാൻ ഷോ ടിക്കറ്റ്.
ദളപതി.
വേഗം പോ.
അപ്പോൾ ഗൈസ്, പടമൊക്കെ കണ്ട് ആ വീട്ടിൽ വന്ന് കയറിയായിരുന്നു. ഒരു ഉറക്കവും കഴിഞ്ഞു. വെളുപ്പിനെ 3-3:30 ആയപ്പോൾ ഇറങ്ങി പോയതാണ്. അപ്പോൾ വന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് തന്നെ ഇപ്പോൾ ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് കാപ്പി വരെ കുടിച്ചത്.
പടം നമ്മൾ പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് അധികം ആൾക്കാർ ഹോപ്പ് വയ്ക്കാത്തൊരു സിനിമയാണ്. മെയിനായിട്ടൊരു കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ BGM എന്നൊക്കെ നമുക്ക് ഇപ്പം അനിരുദ്ധൊക്കെ ഇപ്പം ജയിലർ സിനിമയിൽ നമുക്കറിയാം, അതിൽ അനിരുദ്ധിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. അപ്പോൾ ഇതിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ജയിലറിൽ, പക്ഷേ ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു മാസ് എലിമെൻ്റ് അല്ലെങ്കിൽ മാസ് ടേൺ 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 അങ്ങനെ ഒരു നമുക്ക് ചാർജ് തോന്നിക്കുന്ന ആ ഒരു സിറ്റുവേഷനോ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു മാസ് സംഭവങ്ങളൊന്നും അതിനകത്ത് വലുതായിട്ടില്ലായിരുന്നു.
ആ
കാര്യം മ്യൂസിക് yuvanshankar rajaയുടെ ഒരു പോരായ്മയായിരിക്കാം. അപ്പം അത് ഒരു തോൽവിയായിട്ട് തോന്നിയായിരുന്നു. പിന്നെ വെങ്കട് പ്രഭുവിൻ്റെ ഹീറോനേക്കാൾ കൂടുതലെടുത്ത് പറയേണ്ടത് വെങ്കട് പ്രഭുവിൻ്റെ വില്ലനാണ് ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിരിക്കുന്നത്. വില്ലനാണെന്ന് നമ്മൾ പറയൂല, അന്തമാതിരി ചെറ്റ പരിപാടിയൊന്നും ചെയ്തില്ല. പക്ഷേ വെങ്കട് പ്രഭുവിൻ്റെ വില്ലൻ നല്ല രീതിക്ക് നല്ല സൈക്കോത്തനമൊക്കെ ചെയ്ത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വല്ലാത്തൊരു പെർഫോമൻസാണ്. വിജയുടെയും പെർഫോമൻസ് എന്ന് പറയുന്നത് സംഭവം ഈ അടുത്തൊന്നും കാണാത്ത രീതിയിൽ ആ ഒരു സംഭവത്തിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. ബട്ട് ബാക്കി ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പെക്റ്റഡ് ആണ്. അല്ലെങ്കിൽ ആ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലായി എന്തിനാണ് സംഭവം എന്നൊക്കെ ഉള്ളത്. പിന്നെ ആവശ്യമില്ലാത്തടത്ത് കുറേ പാട്ടുകൾ ഒന്ന് രണ്ട്, അത് തമിഴ് പടം ആയതുകൊണ്ട് ചുമ്മാ അവന്മാർ പാട്ടിട്ടതായിരിക്കും.
പാട്ടിട്ടിട്ടുണ്ട്. ഈ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു.
ചുമ്മാ അവിടെ പോകുമ്പോഴത്തേക്ക് ഒരു ഡാൻസ് കളിക്കണം, ഇവിടെ ഇങ്ങനെ
ആകെ രണ്ട് പാട്ടിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു തോന്നുന്നു എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നി.
ഇല്ല, ചുമ്മാ ഒരു പാട്ടൊക്കെ.
രണ്ടും ഇല്ലായിരിക്കും.
ഇപ്പം malayalam സിനിമയിലൊക്കെ നമുക്കറിയാമല്ലോ, പാട്ടൊക്കെ എന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രമേ കുത്തിക്കയറ്റി ഇടാറുള്ളൂ. ഇത് ചുമ്മാ തിരികെ കയറ്റിയ പോലെ രണ്ട് മൂന്ന് പാട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ആക്ഷൻ സീൻസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിൽ തന്നെ ഈ ചേസിങ് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ക്യാമറയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും ഇങ്ങനെ കൊണ്ടുവരുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മറ്റേ ലവൻ പറഞ്ഞ പോലെ എ ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള വിജയുടെ പെർഫോമൻസ്, അത് നിനക്കറിഞ്ഞൂടാ, വേറൊരുത്തർ ഇതിനു മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എ ക്യാമറ ഉപയോഗിച്ചിട്ട് വിജയുടെ പഴയ കാലം ചെയ്തിട്ടില്ലേ ഒരു 18-ാം വയസ്സ് വരെയൊക്കെ.
അത് ടെക്നോളജി ഇല്ലേ?
അത് തന്നെ. പക്ഷേ ഇത് റൂമേഴ്സാണ്, റൂമേഴ്സ് അല്ല.
ഏത് റൂമേഴ്സ്?
അപ്പം ആ സംഭവം ഉപയോഗിച്ചിട്ട് വിജയുടെ പഴയ പെർഫോമൻസ് അല്ലെങ്കിൽ പഴയ 18-ാം വയസ്സ് 20-ാം വയസ്സ് ആ ഒരു കാലഘട്ടം കൊണ്ടുവന്നതൊക്കെ അത് കുറച്ചുകൂടെ ശരിയാവാനുണ്ട്. ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല, മറ്റേ review പറയണ എടുത്തില്ല അലിൻ ജോസ് അവനെ ഊക്കിയത് പുള്ളിക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ടെക്നോളജി കുറച്ചുകൂടെ ആ ഒരു ഇത് നമുക്ക് തോന്നും ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ട്, ഭയങ്കര ഭയങ്കര ആർട്ടിഫിഷ്യലായിപ്പോയി. അപ്പോൾ ഞാൻ പറയണത് പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നാണ്.
ഓക്കെ,
അപ്പോൾ അത് കുറച്ചുകൂടെയൊക്കെ നന്നായി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വിജയ്ക്ക് സാമ്യമുള്ള ആരെങ്കിലും ഒരാളെ പിടിച്ചങ്ങ് അഭിനയിപ്പിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ഒരു ആ മോനായാലും മതിയായിരുന്നു.
മകൻ
അങ്ങനെ ഒരു സംഭവം അത്രയും ഇത് വേണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ഇൻ്റർവെൽ പഞ്ചിലാണ് കൊണ്ട് നിർത്തുന്നത്. ആ ഹീറോ വേഴ്സസ് വില്ലൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് കൊണ്ട് നിർത്തുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആ ഒരു ഇതിലൊക്കെയാണ് പടം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പടം എന്തിനാണ് എണീച്ച് പോണ വെളുപ്പാങ്കാലത്ത് എണീച്ച് പോയി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആരവം, ആ ഫാൻ ഷോയിൽ കിട്ടുന്ന ആ ഒരു വൈബുണ്ടല്ലോ, തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അവരെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ ആ ആർപ്പുവിളിയും മറ്റതും മറിച്ചത്.
ആ ഫാൻ ഷോ, തിയേറ്റർ എക്സ്പീരിയൻസ്.
അല്ലെങ്കിൽ ആ ടൈറ്റിൽ കാർഡ്, അതൊക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര രോമാഞ്ച സാധനം തന്നെയാണ്. പിന്നെ പറയേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് പഴയ കുറേ പടത്തിൻ്റെയൊക്കെ കുറേ സാധനങ്ങൾ, മരുതമലൈ, അതൊക്കെ നമ്മുടെ ഗില്ലി എന്നുള്ള സാധനങ്ങൾ, പിന്നെ തിരുമലയിലെ ഡയലോഗ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ. പിന്നെ ഇപ്പോൾ കണ്ടുവരുന്ന ഒട്ടുമിക്ക പടത്തിൽ വിജയുടെ ഒരു ഫോർമാറ്റാണ് I am waiting പറയണം ആ സാധനം, ആ സാധനം ഇവിടെയും ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെയാണ് ഈ പടത്തിനകത്ത് ഓവറോൾ വന്നിട്ടുള്ളത്. അത് ചെറിയ മറ്റേ ആറാട്ടണ്ണൻ്റെ ഒരു ആറാട്ട് സിനിമയിലെ ഒരു ഫ്യൂഷൻ കുറേ സാധനങ്ങൾ, പഴയ സാധനങ്ങളെ കുത്തിക്കയറ്റി എടുത്തില്ലേ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. ലോകേഷിൻ്റെ ആ ഒരു ഇത് അല്ലെങ്കിൽ അറ്റ്ലിയൊക്കെ ചെയ്ത് അറ്റ്ലിയൊക്കെ പണ്ണണ നമ്മൾ കളിയാക്കുമെങ്കിലും ഈ ഒരു മേക്കിംഗ് കാണുമ്പോഴത്തേക്ക് അവരെയൊക്കെ കൈയെടുത്ത് കുമ്പിടാൻ തോന്നും. കാര്യം അവരത് കുറച്ചുകൂടെ നമുക്ക് ഇപ്പം ആ അറ്റ്ലിയുടെ പടത്തിൽ എല്ലാത്തിലും നമുക്കൊരു മാസ് അല്ലെങ്കിൽ രോമാഞ്ചം കയറുന്ന കുറേ സംഭവങ്ങൾ കാണുമല്ലോ, അത് BGM-ലായിക്കോട്ടെ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവത്തിലങ്ങനെ പറയുമ്പോൾ ആ ഒരു സാധനം കാണും. ഇവിടെ വെങ്കട് പ്രഭു അതെല്ലാം മാറ്റി വെച്ച് വേറൊരു രീതിയിലാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് തോന്നിയത്. എല്ലാവരും പറ്റിയ തിയേറ്ററിൽ പോയി സിനിമ കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.